നമസ്കാരം. കഴിഞ്ഞ അമേരിക്കൻ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ കമല ഹാരിസിനെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയാക്കിയതിൽ മുൻ പ്രസിഡന്റ് ബരാക് ഒബാമയ്ക്ക് കടുത്ത വിയോജിപ്പ് ഉണ്ടായിരുന്നതായി റിപ്പോർട്ട്. കമല ഹാരിസിന് പരസ്യമായി പിന്തുണ പ്രഖ്യാപിച്ച മുൻ സ്പീക്കർ നാൻസി പെലോസിയോട് അദ്ദേഹം ഫോണിൽ വളരെ ദേഷ്യത്തിൽ പെരുമാറി എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അമേരിക്കയിലെ പ്രമുഖ മാധ്യമപ്രവർത്തകനായ ജോനാഥൻ കാൾ എഴുതിയ പുതിയ പുസ്തകത്തിലാണ് ഇത് സംബന്ധിച്ച പരാമർശങ്ങളുള്ളത്. ജോ ബൈഡനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് 81 വയസ്സായിരുന്നു. കടുത്ത അനാരോഗ്യം അദ്ദേഹത്തെ ബാധിച്ചിരുന്നു. ഡൊണാൾഡ് ട്രംപുമായി നടത്തിയ പരസ്യ സംവാദത്തിൽ അദ്ദേഹം ദയനീയമായി പരാജയപ്പെടുകയായിരുന്നു. പല ചോദ്യങ്ങൾക്ക് ഉത്തരം പോലും പറയാൻ കഴിയാതെ അദ്ദേഹം തപ്പിത്തടയുന്നത് കാണാമായിരുന്നു. കൂടാതെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു സമ്മേളനത്തിൽ വെച്ച് യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുടെ പേരിന് പകരം വ്ളാഡിമിർ പുടിൻ എന്ന് അദ്ദേഹം പലതവണ പറഞ്ഞു. അതുപോലെ കമല ഹാരിസിനെ കുറിച്ചൊക്കെ തന്നെ അദ്ദേഹം വളരെ തെറ്റായ പ്രയോഗങ്ങളാണ് നടത്തിയത്. ഇതോടെ അമേരിക്കൻ പ്രസിഡന്റ് ആകാൻ നിൽക്കുന്ന ജോ ബൈഡന്റെ മാനസികാവസ്ഥയെക്കുറിച്ച് പരിശോധന നടത്തണമെന്ന് പോലും പലരും ആവശ്യം ഉന്നയിക്കാൻ തുടങ്ങി. അദ്ദേഹം രോഗബാധിതനായി. പിന്നീട് അദ്ദേഹത്തിന് കടുത്ത കോവിഡ് ബാധയുണ്ടായി. ഈ സാഹചര്യങ്ങളെല്ലാം തന്നെ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഒടുവിൽ അദ്ദേഹം സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാൻ തീരുമാനിച്ചത്. എന്നാൽ അദ്ദേഹത്തിന്റെ പിൻഗാമി ആരാകണം എന്നുള്ളത് സംബന്ധിച്ച് ഡെമോക്രാറ്റുകൾ തമ്മിലൊരു ധാരണയായിരുന്നില്ല. ഏതായാലും കമലാ ഹാരിസിനെ സ്ഥാനാർത്ഥിയാക്കേണ്ട ഇല്ല എന്ന നിലപാടിലായിരുന്നു ഒബാമയും അതുപോലെ സ്പീക്കറായിരുന്ന നാൻസി പെലോസിയും. എന്നാൽ കമലാ ഹാരിസിനെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി ജോ ബൈഡൻ പ്രഖ്യാപിച്ചതിന് തൊട്ട് പിന്നാലെ നാൻസി പെലോസിയും അവർക്ക് പിന്തുണ പ്രഖ്യാപിച്ചു. ഇത് അറിഞ്ഞ ഒബാമ അത്ര സഭ്യമല്ലാത്ത ഭാഷയിലാണ് ഫോണിൽ നാൻസി പെലോസിയോട് സംസാരിച്ചത് എന്നാണ് ഇപ്പോൾ ഈ പുസ്തകത്തിൽ നിന്ന് പുറത്തു വരുന്ന വിവരം. അദ്ദേഹം ഫോൺ ചെയ്ത് വളരെ ദേഷ്യത്തോടെ സംസാരിച്ചുവെന്നും നിങ്ങൾ എന്താണ് കാട്ടിക്കൂട്ടുന്നതെന്നാണ് ഒബാമ ചോദിച്ചതെന്നാണ് ഈ പുസ്തകത്തിലുള്ളത്. അതിന് മറുപടിയായി നാൻസി പെലോസി പറഞ്ഞത് the train station വിട്ടുപോയിരിക്കുന്നു എന്നാണ്. അതായത് എന്റെ കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞു, ഇനി കമല ഹാരിസ് തന്നെയാണ് സ്ഥാനാർത്ഥിയാകുന്നത് എന്നായിരുന്നു. എന്നാൽ അന്ന് വൈറ്റ് ഹൗസിൽ ജീവനക്കാരായിരുന്ന പലരും പറയുന്നത് ഒബാമയ്ക്ക് വളരെ വ്യക്തമായിട്ട് തന്നെ അറിയാമായിരുന്നു കമലാ ഹാരിസിനെ സ്ഥാനാർത്ഥിയാക്കിയാൽ പരാജയപ്പെടുമെന്ന്. അതുകൊണ്ടാണ് അദ്ദേഹം കമലാ ഹാരിസിനെ സ്ഥാനാർത്ഥിയാക്കുന്നതിനെ ആദ്യം മുതലേ പിന്തുണയ്ക്കാതിരുന്നത്. എന്നാൽ എല്ലാ കാര്യങ്ങളും തന്നോടൊപ്പം നിൽക്കുകയും കമലാ ഹാരിസിനെ പ്രസിഡന്റ് ആക്കേണ്ടതില്ല എന്ന് പരസ്പരം തീരുമാനിക്കുകയൊക്കെ ചെയ്തതിന് തൊട്ട് പിന്നാലെ ഇവർ എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു തീരുമാനമെടുത്തതെന്ന് ഒബാമയ്ക്ക് മനസ്സിലായിരുന്നില്ല. അപ്പോൾ ഇത് തന്നെയാണ് ഒബാമയെ വല്ലാതെ പ്രകോപിപ്പിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം അത്ര സഭ്യമല്ലാത്ത ഭാഷയിൽ സംസാരിച്ചതെന്ന് പറയപ്പെടുന്നുണ്ട്. ഏതായാലും കഴിഞ്ഞ വർഷം നടന്ന അമേരിക്കൻ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് ഒട്ടേറെ വിവാദങ്ങൾ നിറഞ്ഞതായിരുന്നു. പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായിരുന്ന ഡൊണാൾഡ് ട്രംപിന് നേരെ വധശ്രമം നടന്നിരുന്നു. അതുപോലെ ജോ ബൈഡൻ തീരെ ആരോഗ്യമില്ലാത്ത ഒരാളാണ് എന്ന കാര്യം ബോധ്യമായിരുന്നു. പിന്നീട് ഇസ്രായേലിലെ ഇടപെടൽ, വിവിധ ലോകരാജ്യങ്ങളുമായുള്ള ബന്ധത്തിലൊക്കെ തന്നെ ജോ ബൈഡന്റെ കാര്യത്തിൽ പല ആശങ്കകളും നിലനിന്നിരുന്നു. ഇവയെല്ലാം ഫലപ്രദമായി ഉപയോഗിച്ചുകൊണ്ടാണ് ഡൊണാൾഡ് ട്രംപ് രണ്ടാം വട്ടവും വീണ്ടും പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത്. പക്ഷേ കമലാ ഹാരിസ് എന്ന ഇന്ത്യൻ വംശജയ്ക്ക് എതിരെ ശക്തമായ ആരോപണങ്ങളാണ് അന്ന് ട്രംപ് ഉന്നയിക്കുകയും ചെയ്തിരുന്നത്. കമലാ ഹാരിസ് വിജയിക്കുമോ എന്ന് പലരും അന്ന് ആത്മവിശ്വാസം പ്രകടിപ്പിച്ചിരുന്നു എങ്കിൽ പോലും ഡെമോക്രാറ്റ് നേതാക്കൾക്കൊക്കെ തന്നെ അറിയാമായിരുന്നു കമലാ ഹാരിസ് പരാജയപ്പെടും എന്നുള്ള കാര്യം. ഒരുപക്ഷെ അമേരിക്കയിൽ ഒരിക്കലും അവരൊരു വനിതയെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി ഒരിക്കലും അംഗീകരിച്ചിട്ടില്ല എന്നുള്ള ആ ഒരു കീഴ്വഴക്കം കൂടിയായിരിക്കാം അവരെ ഇത്തരത്തിൽ ചിന്തിക്കാൻ പ്രേരിപ്പിച്ചതെന്ന് വേണം കരുതാൻ. നാൻസി പെലോസി വളരെ മോശമായ ഭാഷയിലാണ് അദ്ദേഹം വിമർശിച്ചതെന്ന് പറയുമ്പോൾ വളരെ സൗമ്യ സ്വഭാവക്കാരനെന്നറിയപ്പെടുന്ന ഒബാമയിൽ നിന്ന് എങ്ങനെ ഉണ്ടായി എന്നാണ് അവിടെ പലരും ഇപ്പോൾ ചിന്തിക്കുന്നത്.